അപ്പോൾ മീൻ പിടിക്കാൻ പോയപ്പോഴാണ് കേട്ടോ ഈ കാഴ്ച കണ്ടത്. ഇത് നമ്മൾ റോഡിൽ വണ്ടി you turn എടുക്കുന്ന കണക്കൊന്നുമല്ല കേട്ടോ. ഇവിടെ വണ്ടികളില്ല, തിരക്കില്ല, ഒന്നുമില്ല. പക്ഷേ എത്ര ബുദ്ധിമുട്ടിയാണ് ഈ ബോട്ടൊന്ന് തിരിക്കുന്നതെന്നാണ് ഞാൻ നോക്കി നിന്നത് കേട്ടോ. അപ്പോൾ ഇത് യാത്രക്കാരെ കൊണ്ടുവന്നിട്ട് യാത്രക്കാരെ ഇറക്കിയിട്ട് തിരിച്ചു പോകുന്ന ബോട്ടാണ്. തിരിച്ചതിന് ശേ തിരിച്ചതിന് ശേഷം ആൾക്കാരെ കയറ്റാം എന്ന് പറഞ്ഞിട്ട് പാസഞ്ചേഴ്സ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ട് തിരിക്കാൻ പെടുന്ന പാടാണ് ഈ കാണുന്നത്. അതിൽ നിന്നിട്ട് യാത്ര ജോലിക്കാർ ആ ഡ്രൈവറിനോട് പറയുന്നുണ്ട്, അങ്ങോട്ട് തിരിക്കടാ, ഇങ്ങോട്ട് തിരിക്കടാ, അങ്ങോട്ട് പോടാന്നൊക്കെ. പക്ഷേ ആ ബോട്ട് പയ്യെ പയ്യെ, അതായത് എത്രേ സ്ലോ ആവണോ അത്രയും സ്ലോ ആക്കിക്കൊണ്ടാണ് കേട്ടോ അത് തിരിയുന്നത്. അത് ആ ഓടിക്കുന്ന ആളുടെ കുഴപ്പമല്ല, അതങ്ങനെയാണ്. അങ്ങനെ ലാസ്റ്റ് അവർ കുറേ പാടുപെടുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പാടുപെട്ട് അവരത് ഒരു വിധത്തിൽ തിരിച്ച് ഒരു വിധത്തിൽ തിരിച്ച് ആളെ കയറ്റാൻ പോവുകയാണ്. അപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ടേ. തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഡ്രൈവർ എന്നെ നോക്കിക്കൊണ്ട് പറയാണ്, ഒന്നും എളുപ്പമല്ല, എല്ലാത്തിനും അതിന്റേതായിട്ടൊരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. സത്യമാണ്, എല്ലാത്തിനും അതിന്റേതായിട്ടൊരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ട് എൻ്റെ ദാസാ എന്ന് ഞാനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബൈ പറഞ്ഞു. അവിടുന്ന് ഞാൻ മീൻ പിടിക്കാൻ വീണ്ടും പോയി. ഇത് അയ്മനമാണ് കേട്ടോ, കോട്ടയം.